Stones is equal each other. Okay? That's why calling symphony.
Symphony. Okay okay. ഈ ഭാഗത്തെല്ലാം ഈ ടൈപ്പ് കല്ലുകളാണ്. ഇവിടെ നോക്കിയാൽ അതിൻ്റെ ആ കറക്റ്റ് ആ സ്ട്രക്ചർ മനസ്സിലാവും. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ലേസർ വെച്ച് കട്ട് ചെയ്തെടുത്ത പോലെ ഉണ്ട് ഈ ഭാഗത്ത്.
നമുക്ക് കാല് നനക്കണം. ആ, നല്ല ഐസ്.
ഇവിടെ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളാണ്. ഇപ്പോൾ ഗാർണി ടെമ്പിളിലെ കാഴ്ചകളെ കണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് സ്റ്റാർട്ട് ചെയ്ത് യാത്ര. അടുത്ത് നമ്മൾ സിംഫണി ഓഫ് സ്റ്റോൺസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റ് Travel ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഗാർണി ഓഫ് ടെമ്പിളിൽ നല്ല തിരക്കായിരുന്നു, വിസിറ്റേഴ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത്യാവശ്യം ചൂടും ഉണ്ടായിരുന്നു. ആദ്യം ചൂട് ഫീൽ ചെയ്തില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ട് ചൂടായി. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ സിംഫണി ഓഫ് സ്റ്റോൺസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇനി ഈ വരുന്ന വീഡിയോയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗാർണി ടെമ്പിളിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ തിരക്കിലായിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല ട്രാഫിക്കായി. ഈ സിംഫണി ഓഫ് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രതിഭാസത്തിൻ്റെ ബാക്കി പത്രമാണ്. അതായത് ഒരു വലിയൊരു മലയുടെ താഴെ കല്ലുകൾ ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സിംഫണി ഓഫ് സ്റ്റോൺസ്. അത് ലോകത്ത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാർണി ടെമ്പിളിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് Travel ചെയ്താൽ നമുക്ക് സിംഫണി ഓഫ് സ്റ്റോൺസിൽ എത്താമെന്നാണ് ഗൈഡ് പറയുന്നത്. സാധാരണ ഈ ഗാർണി ടെമ്പിൾ സന്ദർശിക്കാൻ വരുന്ന എല്ലാ വിസിറ്റേഴ്സും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സിംഫണി ഓഫ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ടൊരു ചെറിയ റോഡ് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ വീതി വീണ്ടും കുറഞ്ഞു. റോഡിൻ്റെ സൈഡ് വാളൊക്കെ കെട്ടി കല്ല് വെച്ചിട്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. നമ്മൾ എത്തിയെന്ന് തോന്നുന്നു.
You need to go out here.
Okay
I will uh, go to the parking.
Okay. നമ്മുടെ ഗൈഡ് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാർ പാർക്ക് ചെയ്തിട്ട് ഗൈഡ് വരാമെന്ന് പറഞ്ഞു. ഇതിൽ കണ്ടോ കുത്തനെയുള്ള മലകളാണ്. പക്ഷേ അത്ര ഉറപ്പുള്ള കല്ലുകളല്ല, ഇളകിയിരിക്കുന്ന കല്ലുകളാണ്. എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാനുള്ള രീതിയിലുള്ള കല്ലുകളാണ്. ഇതിൻ്റെ താഴെയൊക്കെ ചെറിയ ചെറിയ കുറേ ഷോപ്പുകളുണ്ട്. ഫ്രഷ് ജ്യൂസും ബ്രെഡും ഒക്കെ വിൽക്കുന്ന ഷോപ്പുകൾ. നല്ല തിരക്കുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇരുന്നൂറ് ഡ്രാമാണ് ചാർജ്.
Ոնց եք, լավ եք։ Լավ, փառք Աստծո։
ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്.
So this is, I'm, I'm about stone.
ഈ stone natural volcanic stone എന്നാണ് പറയുന്നത്. Okay okay okay.
But this is comes from mountain, this water.
ആ ആ
So this is clear, clear water.
pure pure water.
Mm-hmm.
This this is eatable, this fruit
But
not eatable. ഇവിടെ കുറേ കുതിരകളൊക്കെ ഉണ്ട്.
see, see this way.
ആ
Did you see what wonderful
ഇത് ശരിക്കും പറയുന്നത് നമ്മുടെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതിനു ശേഷം വന്ന ആ വോൾക്കാനിക് ലാവയിലുണ്ടായ പാറക്കല്ലെന്നാണ് പറയുന്നത്. അത് ലോകത്തിൽ വളരെ അപൂർവമായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
stones is equal each other. Okay, that's why calling symphony.
Yeah, yeah. Symphony. ആ ഓക്കെ ഓക്കെ. ഇതെല്ലാ കല്ലുകളും ഇങ്ങനെ വേറിട്ടാണ് നിൽക്കുന്നത്. ഇത് ശരിക്കും ഒരു കല്ലല്ല, പല പല കല്ലുകളാണ്. എല്ലാ കല്ലും ഒരേ വലിപ്പത്തിലാണ് ഉള്ളത്.
See this way, like church organ.
നമ്മൾ മേളിൽ ഗാർണി ടെമ്പിളിൻ്റെ അവിടെ നിന്നപ്പോൾ കണ്ട ഒരു സ്ട്രീമാണിത്. വെയിലാണ്, പക്ഷെ നല്ല വെള്ളമുണ്ട്. ഇതിങ്ങനെ ഒലിച്ച് താഴോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഈ ഇതിന് ഇങ്ങനെ അവയവങ്ങളോട് സാദൃശ്യമുള്ളതുകൊണ്ട് ബസാൾട്ട് ഓർഗൻ റോക്ക് എന്നും പറയുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം ഈ ടൈപ്പ് കല്ലുകളാണ്. ആ ഒരു മലയും ഇത് തന്നെയാണ്, ഇവിടെയും ഇത് തന്നെയാണ്. കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ അതിൻ്റെ ആ കറക്റ്റ് ആ സ്ട്രക്ചർ മനസ്സിലാവും. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഓ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു വ്യൂ ആണ്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോവാണ്. വലിയൊരു കിടങ്ങ് പോലെയുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് വശത്തും മലകളാണ്. നല്ല പച്ചപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്, എന്നാൽ ചൂടുമുണ്ട്. ഇത് കണ്ടോ, ലേസർ വെച്ച് കട്ട് ചെയ്തെടുത്ത പോലെ ഉണ്ട് ഈ ഭാഗത്ത്.
Let's go to the river.
ആ ഓക്കെ. നമ്മളിങ്ങനെ നടന്ന് താഴെ ഈ അരുവിയുടെ അടുത്തെത്തി. ഓ ഇവിടെ വേറൊരു സ്റ്റൈലിലാണ് കല്ല് കാണുന്നത്.
പ്രശ്നമില്ല, അത് ഇറങ്ങാൻ പറ്റുമോ? ഓ,
ആ ഇതുണ്ടോ റോസാ ചെടി.
നമുക്ക് കാല് നനക്കണം. ആ, നല്ല ഐസ്.
നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. ഇങ്ങനെ നടക്കാനാണെങ്കിൽ ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ ഒരുപാട് നടന്നങ്ങ് പോകാൻ പറ്റും. ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ലേ. ഇത് കണ്ടോ, ഇവിടുത്തെ പൂക്കളുടെയൊക്കെ ഭംഗി കണ്ടോ. ഇപ്പൊ ശരിക്കും വസന്തകാലം കഴിഞ്ഞു. അതുപോലെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചാണ്, നാച്ചുറലായിട്ട് ഇവിടെ റോസ് ചെടികൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇപ്പോൾ പൂക്കളില്ല, പക്ഷേ ഇവിടെ നാച്ചുറലായിട്ടുള്ള സാധനമാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, വല്ലാത്ത ഭംഗിയാണ്.
ഏകദേശം അമ്പത് മീറ്ററോളം ഈ കല്ലുകൾക്ക് പൊക്കമുണ്ടെന്നാണ് പറയുന്നത്. Falling rocks. ആ ഇവിടെ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളാണ്. അഗ്നിപർവ്വതത്തിന്റെ ലാവ ഈ ഐസ് മഞ്ഞുമായിട്ടൊക്കെയുള്ള സ്ഥലത്ത് പൊട്ടിത്തെറിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഹെക്സഗണൽ ഷേപ്പിലൊക്കെയുള്ള ബസാൾട്ട് കല്ലുകൾ ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്ത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇതുപോലെയുള്ള ബസാൾട്ട് ഗോർഗൻ സ്റ്റോൺസ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ പരിസ്ഥിതി സംരക്ഷിത മേഖലയും കൂടെയാണ്. ഗോക്ത് നദി എന്നാണ് ഈ ഒരു നദിയുടെ പേര്. അതുപോലെ തന്നെ അസാത്ത് റിവർ എന്നും ഈ നദി അറിയപ്പെടുന്നത്. ഗാർണി ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ വരുന്ന എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടും കൂടെയാണ് ഈ സിംഫണി ഓഫ് സ്റ്റോൺസ്. ഇതിൻ്റെ അടിവശത്ത് മുഴുവൻ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ പില്ലർ വാർത്തത് പോലെ ഉണ്ട്, സിമൻറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത പോലെ ഉണ്ട്. നല്ല പച്ചപ്പും അതുപോലെ വെള്ളമൊക്കെ കാണുന്നുണ്ട്. കല്ല് വീഴാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. നാച്ചുറലായിട്ട് വരുന്ന ഈ വെള്ളമാണ് എല്ലാവരും കുടിക്കുന്നത്. ഇതാണ്. ഇപ്പോൾ നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട് നടക്കാൻ, പക്ഷെ നമുക്ക് തിരിച്ചു പോകാം. വെള്ളം ആരും കാശ് കൊടുത്ത് വാങ്ങില്ല. അവർ പറയുന്നത് കയ്യിലൊരു ബോട്ടിൽ വെക്കാനാണ് പറയുന്നത്. ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള സ്ഥലത്ത് നിന്ന് എടുത്ത് കുടിക്കാനാണ് പറയുന്നത്. കാശ് കൊടുത്ത് വാങ്ങണ്ട എന്നാണ് നമ്മളോട് എല്ലാവരും അഡ്വൈസ് ചെയ്യുന്നത്. നമ്മളപ്പോൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി അങ്ങ് താഴോട്ട് പോയി കഴിഞ്ഞാലും സെയിം ഇതേ കാഴ്ചകൾ തന്നെ റിപ്പീറ്റ് ആവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. പാർക്കിങ്ങിൽ എത്തണമെങ്കിൽ ഇനി ഒരു ഒന്നര കിലോമീറ്റർ നടക്കണം.
നടന്നതാണ്.
ഇവിടെ ഒരു പാലമുണ്ട്. Plums, plums, right? Plums, plums. Thank you.
That one is uh, without alcohol.
Which one?
That one.
Okay, അത് ഇത് വിത്തൗട്ട് ആൽക്കഹോളും അത് വിത്ത് ആൽക്കഹോളുമാണ്. അപ്പോൾ നമ്മളിത് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എന്താണ് റിഫ്രഷിംഗ് ആണ്.
Important, important because of fresh.
Yeah fresh.
Everything is fresh. Yeah.
അപ്പോൾ നമ്മൾ നടന്ന് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. അപ്പോൾ സിംഫണി ഓഫ് സ്റ്റോൺസിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത് ഗഗാഡ് മൊണാസ്ട്രിയുടെ വിശേഷമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.